നമ്മൾ സാധാരണ വീടുകളൊക്കെ ചെയ്യുമ്പോഴേ അതിൽ mechanical electrical and plumbing drawing എന്നുകൊണ്ട് ഒരു സ് ഒരു മാറ്ററേ ഭൂരിഭാഗം വീടുകളിലും ഉണ്ടാവില്ല നാട്ടിൽ ചെയ്യുമ്പോൾ. അതായത് ഇലക്ട്രീഷ്യൻ വരുന്നു, ഇലക്ട്രിക്കൽ ചെയ്യണു, കോൺട്രാക്ടർ പറഞ്ഞു കൊടുക്കുന്ന പോലെ സുമാർ. പിന്നെ പ്ലംബർ വരുന്നു, പ്ലംബിംഗ് ചെയ്യണു. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ എന്തെങ്കിലും വല്ല കേട് വന്നിട്ട് എവിടെയാണ് തപ്പി നോക്കണമെങ്കിൽ ഏതിയ വയർ ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ല, ഏതിയ പ്ലംബിംഗ് ലൈൻ ഇട്ടിരിക്കുന്നതെന്ന് അറിയില്ല, എവിടെയെങ്കിലും കുത്തിപ്പൊളിക്കുക എന്തെങ്കിലും വന്നാൽ. ഇത്തരത്തിലുള്ള ദുരിതം, ദുരന്തം, ബുദ്ധിമുട്ടുകൾ ഒരുപാട് ക്ലയൻറ്റ്സ് അനുഭവിക്കുന്നത് പറഞ്ഞതുകൊണ്ട് നമ്മൾ Ceetee builders ആപ്പിലൂടെ അതിനൊക്കെ ഒരു ചലഞ്ച്, ഈ ചലഞ്ചിനെയൊക്കെ ഓവർടേക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുണ്ട്. എന്താണ് പറഞ്ഞാൽ M E P drawing, mechanical, electrical and plumbing drawing നമ്മൾ അതിന്റെ അകത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതായത് മെക്കാനിക്കൽ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് മുഴുവൻ, സെപ്റ്റിക് ടാങ്ക് എവിടെയാണ്, അതിന്റെ ലൈൻ എങ്ങനെയാണ്, എന്തൊക്കെയാണ് കണക്ഷൻ എന്നുള്ളത്. അടുത്തത് electrical drawing, electrical flow from start to end, electrical flow മുഴുവൻ. പിന്നെ അടുത്ത് മൂന്നാമത്തെ plumbing drawing, start to end എല്ലാ പ്ലംബിംഗ് ഡ്രോയിങ്, പ്ലംബിംഗ് എഴുതിയാണ് പൈപ്പ് ലൈൻ പോകുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇത് വരുമ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ, ക്ലയൻസിന് അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഫാൾട്ട് എന്തെങ്കിലും ഭാവിയിൽ വന്നു കഴിഞ്ഞാൽ, ഒരു മെക്കാനിക് നല്ലൊരു എഞ്ചിനീയർക്ക് വന്നു കഴിഞ്ഞാൽ വേഗം ഇലക്ട്രിക്കൽ ആണെങ്കിലും പ്ലംബിംഗ് ആണെങ്കിലും വേസ്റ്റ് മാനേജ്മെൻറ്റ് ആണെങ്കിലും പ്രോബ്ലം എന്താണെന്നുള്ള ഐഡന്റിഫൈ ചെയ്യാനും അത് ഏതിയ വയർ ചെയ്തിരിക്കും, ഏതിയാണ് പൈപ്പ് ചെയ്തിരിക്കുന്നത് എല്ലാം മനസ്സിലാവുകയും അതിന് എളുപ്പം റിപ്പയർ ചെയ്യാനും പറ്റും. ഓൾറൈറ്റ്, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഒപ്പം ഇതിനൊരു B O Q, bill of quantities ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഓരോ വീട് വാങ്ങിക്കുമ്പോൾ ഇത്ര സ്വിച്ചുകൾ, ഇത്ര പ്ലഗ്, ഇത്ര സാധനം. നമുക്ക് ഓരോ വീടുകൾ ചെയ്യുമ്പോഴും അറിയാം എത്രങ്ങാനും വയറ വേസ്റ്റേജ് വരുന്നത്, എത്രങ്ങാനും സ്വിച്ചുകളെ വേസ്റ്റേജ് വരും, ടാപ്പ്, പൈപ്പ് ഒക്കെ വേസ്റ്റേജ് വരിക. ഇത് കുറയ്ക്കാൻ നമുക്ക് ഇറാഡിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല തീർച്ചയായിട്ടും. പക്ഷെ കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വെൽ പ്ലാൻഡ് ആയി കഴിഞ്ഞാൽ ഇത് മുഴുവൻ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഉപയോഗിക്കും. ഇത് നമ്മൾ Ceetee builders ആപ്പല്ല, നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ വീട് ചെയ്യുകയാണെങ്കിലും ഈ മെത്തേഡിൽ കൂടെ വെല്ലായിട്ടുള്ള ഒരു എം ഇ പി ഡ്രോയിങ്ങിൽ കൂടിയും അതിന്റെ ഒരു ബിൽ ഓഫ് ക്വാണ്ടിറ്റീസ് കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിക്കൊണ്ട് നിങ്ങളുടെ വീട് നന്നായിട്ട് ക്വാളിറ്റിയിൽ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഒപ്പം കോസ്റ്റ് കുറയ്ക്കാനും ക്വാളിറ്റി കൂട്ടാനും എല്ലാറ്റിനും പറ്റും. വളരെ thank you so much.